മനുഷ്യരെ പോലെ തന്നെ സാമൂഹിക ജീവികളാണ് ആനകളും. സംഘങ്ങളായാണ് ഇവരുടെ ജീവിതം. ഇവർക്കിടയിൽ പുരുഷാധിപത്യമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. സംഘത്തിന്റെ നേതാവ് ഒരു പെണ്ണാനയായിരിക്കും. സ്വന്തം കുടുംബാംഗങ്ങളെ ഇവർ തിരിച്ചറിയുന്നത് ഗന്ധം കൊണ്ടാണ്. മുതിർന്ന പെണ്ണാനകളും ചിലപ്പോൾ ചെറു സംഘമായി പിരിഞ്ഞു പോകും. എങ്കിലും ബന്ധുക്കളെ ഇവർ മറക്കില്ല. അത്രമേൽ ദൃഢമാണ് ഇവരുടെ പരസ്പര സ്നേഹം. രണ്ട് ആനകൾ തമ്മിലുള്ള അപൂർവ സൗഹൃദമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചകളിൽ നിറയുന്നത്. തമിഴ്നാട്ടിലെ മുതുമലയിലെ തെപ്പക്കാടുള്ള ആനക്യാമ്പിൽ കഴിഞ്ഞ 55 വർഷമായി ഉറ്റ സുഹൃത്തുക്കളാണ് രണ്ടാനകൾ, ഭാമയും കാമാച്ചിയും. ഇവർ തമ്മിലുള്ള അരനൂറ്റാണ്ടിലേറെയായുള്ള ഉറ്റ സൗഹൃദത്തിന്റെ കഥയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൻ ചർച്ചയായിരിക്കുന്നത്. bhama എന്ന ആനയ്ക്ക് 75 വയസ്സും കാമാച്ചിക്ക് 65 വയസ്സുമാണ് പ്രായം. മിക്ക സമയത്തും ഇരുവരെയും ഒരുമിച്ച് മാത്രമേ കാണാൻ കഴിയൂ. ആഹാരം പോലും ഇവർ പങ്കുവെച്ച് മാത്രമാണ് കഴിക്കാറുള്ളത്. Supriya Sahu IFS ആണ് ഇരുവരുടെയും സൗഹൃദത്തിന്റെ കഥ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. മനുഷ്യരെ പോലെ ആനകളും സൗഹൃദത്തിന്റെ സ്നേഹബന്ധം പങ്കിടുന്നുവെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. തമിഴ്നാട്ടിലെ മുതുമലയിലെ തെപ്പക്കാടുള്ള ആനക്യാമ്പിൽ കഴിഞ്ഞ 55 വർഷമായി ഉറ്റ സുഹൃത്തുക്കളായിരുന്ന bhama, kamatchi എന്നിവരുടെ സൗഹൃദത്തിന്റെ യഥാർത്ഥ കഥയാണിത്. ഇരുവരുടെയും വീഡിയോ പങ്കുവച്ചുകൊണ്ട് സുപ്രിയ കുറിച്ചതിങ്ങനെയാണ്. ഇരുവരുടെയും ചില വീരകഥകളും അവർ പങ്കുവച്ചു. ഭാമയുടെ പാപ്പാനായ ഗോപൻ അവളെ കാട്ടിൽ തീറ്റ ശേഖരിക്കാൻ കൊണ്ടുപോയപ്പോൾ ഒരു പുള്ളിപ്പുലി ആക്രമിച്ചു. bhama ഒറ്റയ്ക്ക് പുലിയെ ഓടിച്ചിട്ട് തന്റെ പാപ്പാന്റെ ജീവൻ രക്ഷിച്ചു. ഒരിക്കൽ കാമാച്ചിയെ ഒരു കൊമ്പൻ ആക്രമിച്ചു. അവളുടെ മുറിവുണങ്ങാൻ വർഷങ്ങളെടുത്തു. പക്ഷേ അവൾ അതിനെയെല്ലാം അതിജീവിച്ചു. ക്യാമ്പിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഭാമയും കാമാച്ചിയും അടുത്തടുത്ത് നിൽക്കുന്നു. ഇരുവരും കരിമ്പ് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഒരാൾക്ക് മാത്രം കരിമ്പ് കൊടുക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. അതെപ്പോഴും രണ്ടു പേർക്കും നൽകിയിരിക്കണം. എക്സിൽ പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം സുപ്രിയ എഴുതിയതിങ്ങനെയാണ്. ആനക്യാമ്പിലെ ജോലിക്കാരെ അഭിനന്ദിക്കാനും സുപ്രിയ മറന്നില്ല. ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ക്യാമ്പിൽ 2 ആനക്കുട്ടികളുൾപ്പെടെ 27 ആനകളെ പരിചരിക്കാൻ ശാസ്ത്രീയമായ മാനേജ്മെന്റ് ആവശ്യമാണ്. ഇതിനാവശ്യമായ എല്ലാ സഹായങ്ങളും തമിഴ്നാട് വനംവകുപ്പ് ചെയ്യുന്നുണ്ടെന്നും സുപ്രിയ എഴുതി.